ശ്രീ മഡിയോം കൂലോം പാട്ടുത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ആത്മാവായി നിലകൊള്ളുന്നതാണ് കതിന മുഴക്കം. ഓരോ ചടങ്ങിന്റെയും തുടക്കത്തെയും ഒടുക്കത്തെയും വിശുദ്ധ നിമിഷങ്ങൾ കതിനയുടെ ഗംഭീരമായ മുഴക്കത്തോടെ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ദേവസന്നിധി ജാഗ്രതമാകുന്നതിന്റെ ദിവ്യ സൂചനയാകുന്നു അത്.
ശ്രീ മഡിയൻകൂലോം പാട്ടുത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ആത്മാവായി നിലകൊള്ളുന്നതാണ് കതിന മുഴക്കം. ഓരോ ചടങ്ങിന്റെയും തുടക്കത്തെയും ഒടുക്കത്തെയും വിശുദ്ധ നിമിഷങ്ങൾ കതിനയുടെ ഗംഭീരമായ മുഴക്കത്തോടെ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ ദേവസന്നിധി ജാഗൃതമാകുന്നതിന്റെ ദിവ്യ സൂചനയാവുന്നു അത്. ക്ഷേത്ര പരിസരം മുഴുവൻ പ്രതിധ്വനിക്കുന്ന കതിനനാദം പാരമ്പര്യത്തിന്റെ ഗൗരവവും ഉത്സവത്തിന്റെ ഉജ്ജ്വലതയും ഒരുമിച്ച് വിളിച്ചോതുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ദൗത്യഭാരമുള്ള സേവനം ഭക്തിയോടെയും അചഞ്ചലമായ ഉത്തരവാദിത്ത ബോധത്തോടെയും നിർവഹിച്ചവരായി താത്രവൻ പക്കീരൻ, കുഞ്ഞിവീട്ടിൽ മാലിങ്കൻ, കേളഞ്ചൻ വീട് കോരൻ, പുലിക്കോടൻ അമ്പൂഞ്ഞി എന്നിവരുടെ നാമങ്ങൾ പാട്ടുത്സവ ചരിത്രത്തിൽ സ്മരണീയമായി നിലനിൽക്കുന്നു. ആ പാരമ്പര്യത്തിന്റെ ദീപ്തി ഇന്നും അണയാതെ തുടരുകയാണ്. ഇപ്പോൾ കതിനമുഴക്കത്തിന്റെ പവിത്ര ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് താത്രവൻ കേളു പൊള്ളക്കട, പനക്കൂൽ കൃഷ്ണനും മക്കാക്കോടൻ സുനിലും ആകുന്നു.
നമ്മൾ മുമ്പേ പാരമ്പര്യമായിട്ടുള്ള പണിയാണിത്. അപ്പോൾ തലമുറകൾ ഉണ്ടായിരുന്നു, നമ്മളെ രണ്ട് മൂന്നാല് തലമുറകളുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നമുക്കിത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏൽപ്പിച്ചു. തവണ ഈ സുര ഇവനും ഇവനും ഞാനും ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്. ഇതിന്റെ ഇത് പാരമ്പര്യ വെടിയാണ് ഇവിടുത്തെ ഖജാന. ഇതെന്തായാലും ഇവിടെ നിർബന്ധമാണ്. കുറ്റി ഇവിടുത്തെ നമ്മളെ ഇവിടെ അമ്പലത്തിലെ സ്ഥിരം കുറ്റിയാണ്. ഇപ്പം നമുക്കിവിടെ ആരും ഇതിനെ കൈകാര്യം ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ തന്നെ പാരമ്പര്യമായിട്ട് ഇവിടെ പോയിക്കൊണ്ട് വന്നിട്ട് ഇപ്പം ചെയ്യുന്നു.
മുൻഗാമികളുടെ വഴി തെളിയിച്ച പാതയിൽ വിശ്വാസവും വിനയവും ചേർത്ത് അവർ കതിനയുടെ ഓരോ മുഴക്കത്തിലൂടെയും ദേവതാനുഗ്രഹവും പാട്ടുത്സവത്തിന്റെ മഹത്വവും ജനമനസ്സുകളിൽ പുതുക്കി പതിപ്പിക്കുന്നു. ഇങ്ങനെ തലമുറകളെ ബന്ധിപ്പിക്കുന്ന ആത്മീയനാദമായി കതിനമുഴക്കം ശ്രീ മഡിയൻകുലോം പാട്ടുത്സവത്തിൽ ഇന്നും നിത്യനാദമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. News bureau, Kanhangad.